ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. സുബൈർ ബാപ്പാണ്. നിങ്ങൾക്കേ നല്ലൊരു മുതൽ, അതും എല്ലാ നിലക്കും സ്റ്റേറ്റ് ഹൈവേ വക്കിൽ നിന്ന് ഒരു നൂറ്റി അൻപത് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ, അത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ പഞ്ചായത്തിൽ, മേലാറ്റൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ അവിടുന്ന് മൂന്ന് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ എല്ലാ സൗകര്യത്തോടും, എല്ലാ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേലാറ്റൂരിൽ നിന്ന് കരുവാരകുണ്ടിലേക്ക് പോകുമല്ലോ, കരുവാരകുണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ എ പിക്കാട് പറഞ്ഞ സ്ഥലമുണ്ട്. എ പിക്കാട്ടിൽ നിന്ന് നമ്മുടെ എ പിക്കാട് ടൗണിലേക്ക് എത്തുന്നതിന് തൊട്ടിപ്പുറത്തായിട്ട് കല്ലേമ്പാറ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു നൂറ്റൻപത് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഇർഫാനിയ മുസ്ലിം കോളേജുണ്ട്. മുസ്ലിം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വലിയൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിന് നേരെ ഓപ്പോസിറ്റിൽ ഇതാ ഞാനീ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന കണ്ടങ്ങൾ നീണ്ടു നിവർന്ന് പരന്ന് കിടക്കുന്ന മൂന്ന് ഏക്കർ ലാൻഡ്. ഈ മൂന്ന് ഏക്കർ ലാൻഡിൽ ഏകദേശം ഒരു നൂറ് നൂറ്റൻപതോളം തെങ്ങുണ്ട്. പക്ഷേ ഞങ്ങൾ തെങ്ങും തോട്ടത്തിൻ്റെ വിലക്ക് ഇത് തരൂല. എന്താ വെച്ചാൽ ഇതൊരു ഹൗസ് പ്ലോട്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ട് ആക്കിയിട്ട് കൊണ്ടു നടക്കാം. അതല്ല നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംരംഭങ്ങളോ സ്ഥാപനങ്ങളോ, ഇപ്പോൾ ഇവിടെ ഇർഫാനിയ കോളേജ് പോലെ മറ്റെന്തെങ്കിലും വലിയ കോളേജോ ഒക്കെ തുടങ്ങാൻ പറ്റും, സ്കൂളുകളോ എല്ലാ സ്ഥാപനങ്ങളും തുടങ്ങാൻ പറ്റുന്ന എല്ലാ വാഹനങ്ങളും എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം നമ്മുടെ കെയർ ഓഫിൽ വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. ഇതിനെ ഉടമ നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില അതൊരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഓവർ വിലയല്ല. ഇവിടുത്തെ ഒരു മാർക്കറ്റ് വാല്യൂ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കുറവാണെന്ന് തോന്നുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ വക്കിൽ നിന്ന് എത്ര പറഞ്ഞാൽ വെറും നൂറ്റി അൻപത് മീറ്റർ ദൂരപരിധിക്കുള്ളിലാണ് കേട്ടോ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതും ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് ഭാഗം റോഡാണ്. മൂന്ന് ഭാഗം റോഡാണ്. ഏകദേശം നാനൂറ് മീറ്ററാണ് റോഡ് ഫ്രണ്ടേജ് ഉള്ളത്. അതും കറുത്ത ടാറിംഗ് റോഡ് വക്ക്. അങ്ങനെ നാനൂറ് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉള്ള മൂന്ന് ഏക്കർ ലാൻഡ് നമ്മളിത് പ്ലോട്ട് പ്ലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കളെ ഒരു സെന്റ് ഭൂമി പോലും നമുക്ക് നഷ്ടം വരില്ല. അതായത് ഒരു ഇഞ്ച് പോലും നമുക്ക് നഷ്ടം വരാതെ ചുറ്റുഭാഗം കരണ്ടും ഉണ്ട്. ഇതിന് മൂന്ന് ഭാഗം റോഡ് എന്ന് പറഞ്ഞല്ലോ ഞാൻ, ഈ മൂന്ന് ഭാഗത്തും കരണ്ടും ഉണ്ട്. വെള്ളത്തിനാണെങ്കിൽ എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന സ്ഥലം. അപ്പൊ ഇതിന് ഉടമ എത്ര ചോദിക്കുന്ന കാര്യങ്ങൾ ഒരു പാകത്തെ വിലയുള്ളൂന്നേ. മൂന്ന് ഏക്കർമാടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഒരു സെന്റിന് കേട്ടോ. ഒരു സെന്റിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ തോതിൽ മൂന്ന് ഏക്കർ ഒരുമിച്ച് കൊടുക്കും. ഇനി അതല്ല നിങ്ങൾക്ക് ഒരു അര ഏക്കർ വേണം, ഒരു ഏക്കർ വേണം, ഒരു പത്ത് സെന്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ എന്തായാലും ഒരു രണ്ട് ലക്ഷം രൂപ ആ റേഞ്ചിലേ കിട്ടുള്ളൂ. മൂന്ന് ഏക്കർ ഒരുമിച്ച് പോകുമ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. അതെന്താ വെച്ചാൽ ഈ ഒന്നേ മുക്കാൽ തോതിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഏക്കറിൻ്റെ പൈസ ഒരുമിച്ച് കിട്ടുകയാണല്ലോ. മറ്റേതെന്താണ് മമ്മദ് ഉമ്മാക്ക് കൊടുക്കണവർക്ക് എന്ന് പറയുന്നത് നമ്മളെ നാടൻ ഭാഷയിൽ അതെന്താണ്, ഒരു എപ്പോഴെങ്കിലും കിട്ടും, ഒരു ഇപ്പൊ ഒരു ഒരു മാസത്തിൽ ഒരു പത്ത് സെന്റ്, പിന്നെ അടുത്ത മാസത്തിൽ ഒരു പത്ത് സെന്റ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഓണർമാർക്ക് എന്താണ് പൈസന്റെ കാര്യം നടക്കൂല. മറ്റേത് ഒരുമിച്ച് കിട്ടുമ്പോൾ ഹോൾസെയിൽ വിലക്ക് നിങ്ങൾക്കും കിട്ടും, ഹോൾസെയിൽ റേറ്റിന് നമ്മളവിടെ തരും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിയിട്ട് റീറ്റെയിൽ ആയി കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ. കാരണം വെച്ചാൽ നമ്മുടെ മേലാറ്റൂർ പട്ടണ നഗരിയിൽ നിന്ന് എത്രയാണ് ദൂരം? മൂന്ന് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ. മേലാറ്റൂരിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരണല്ലോ, പ്രത്യേകിച്ച് railway station, police station, hospital, എന്താ നമ്മൾ മേലാറ്റൂരില്ലാത്ത എല്ലാ സൗകര്യം. അതുപോലെ ചർച്ചായാലും ക്ഷേത്രങ്ങളായാലും മസ്ജിദായാലും ഒന്നിനും ഒരു കുറവില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ ഒരു ഭൂമിയുള്ളത്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ പൊന്നാര കുട്ടികളെ ആ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. Okay, bye bye.